ഉയരങ്ങൾ കീഴടക്കാനുള്ള മനുഷ്യൻ്റെ സ്വാഭാവികമായ ത്വര കൊണ്ടോ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളെല്ലാം ഒന്നിൽ കൂടുതൽ നിലകൾ ഉള്ളതുകൊണ്ടോ സ്റ്റെയർ കേസുകൾ ഇപ്പോൾ എല്ലാ നിർമ്മിതികളുടെയും അനിവാര്യമായ ഒരു ഘടകമായിരിക്കുകയാണ്. വീടിൻ്റെ പൂമുഖത്ത് വരുന്ന സ്റ്റെയർ കേസുകൾ വീടിൻ്റെ മൊത്തം പ്രൗഢിയെയും വീടിൻ്റെ സൗന്ദര്യത്തെയും നന്നായി സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ സ്റ്റെയർ കേസ് നിർമ്മാണത്തിൽ വിവിധങ്ങളായ പരീക്ഷണങ്ങൾ നടന്നു വരുന്നുണ്ട്. മരം കൊണ്ടുണ്ടാക്കിയിരുന്ന സ്റ്റെയർ കേസുകൾ വിട്ട് കോൺക്രീറ്റിലേക്കും കോൺക്രീറ്റിൽ നിന്ന് സ്റ്റീലിലേക്കും സ്റ്റീലും മരവും ഉപയോഗിച്ചും അങ്ങനെ നിരവധി പരീക്ഷണങ്ങൾ നടന്നു വരുന്നു. വീടിൻ്റെ പുറം ഭാഗത്ത് വരുന്ന സ്റ്റെയർ കേസുകൾ ഭൂരിപക്ഷവും സ്റ്റീൽ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. സ്റ്റീൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് കൊണ്ട് വീണ്ടും നമുക്ക് താല്പര്യമുള്ള സമയത്ത് മാറ്റി സ്ഥാപിക്കാനും അതുപോലെ സ്റ്റെയർ കേസിനുള്ള ചിലവ് കുറയ്ക്കാനും സ്റ്റീൽ സ്റ്റെയർ കേസുകൾക്ക് സാധിക്കും. ഇന്ന് ഞങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത് 25 അടി ഉയരമുള്ള കെട്ടിടത്തിലേക്ക് കയറുന്നതിന് വേണ്ടി നിർമ്മിച്ച ഒരു സ്പൈറൽ സ്റ്റെയറാണ്. സ്പൈറലായി കോണികൾ നിർമ്മിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ചുരുങ്ങിയ സ്ഥലത്തിനുള്ളിൽ ഈ കോണി അക്കോമഡേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഏകദേശം പരമാവധി ഒരു 36 സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ടെങ്കിൽ കോണി അക്കോമഡേറ്റ് ചെയ്യാം. സാധാരണഗതിയിൽ സ്ലോപ്പായി ചെയ്യുന്ന സ്റ്റെയർ കേസുകൾ ചെയ്യണമെങ്കിൽ 120 സ്ക്വയർ ഫീറ്റോളം സ്ഥലം ഏറ്റവും ചുരുങ്ങിയത് ആവശ്യമായിട്ട് വരും. ചിലവിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും സ്പൈറൽ സ്റ്റെയർ കേസിന് ചെരിഞ്ഞ സ്റ്റെയർ കേസിനേക്കാൾ ചിലവ് കുറവായിരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ ഏറ്റവും സൗകര്യം ചെരിഞ്ഞ സ്ട്രിങ് വെച്ചുള്ള സ്റ്റെയർ കേസുകളായിരിക്കും. കാരണം ഇതിൻ്റെ റൈസ് എന്ന് പറയുന്നത് രണ്ട് സ്റ്റെപ്പുകൾ തമ്മിലുള്ള ഹൈറ്റ് വ്യത്യാസം മിനിമം 9 ഇഞ്ചെങ്കിലും കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ താഴത്തെ സ്റ്റെപ്പിൽ നിന്ന് മുകളിലെ സ്റ്റെപ്പിലേക്ക് തല തട്ടുക തുടങ്ങിയ പ്രയാസങ്ങളുണ്ടാവും. അതേപോലെ തന്നെ നേരെ കുത്തനെ കയറി പോകുന്നൊരു ഫീല് നമുക്ക് അനുഭവപ്പെടും. അതും ഈ സ്റ്റെയറിൻ്റെ ഒരു ന്യൂനതയാണ്. നമ്മളിവിടെ നിന്ന് കാണിക്കുന്ന സ്റ്റെയർ കേസ് അതിൻ്റെ മെയിൻ പില്ലർ നിർമ്മിച്ചിരിക്കുന്നത് 5 ഇഞ്ച് ഡയമീറ്ററുള്ള GI pipe ഉപയോഗിച്ചാണ്. അതിൻ്റെ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് 1.25 ആംഗ്ലർ ഉപയോഗിച്ചും 3/4 into 5 mm flat bar ഉപയോഗിച്ചാണ്. 70 സെൻറ്റിമീറ്ററാണ് ഓരോ സ്റ്റെപ്പിൻ്റെയും വീതി. സ്റ്റെപ്പിൻ്റെ ആകൃതി ഒരു ത്രികോണം ആണല്ലോ. അതിൻ്റെ വീതി കൂടിയ ഭാഗത്ത് 30 സെൻറ്റിമീറ്റർ, അതായത് ഒരടിയോളം വീതിയുണ്ട്. വീതി കുറഞ്ഞ ഭാഗത്ത് പില്ലറിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് 3 ഇഞ്ച് വീതി കിട്ടുള്ളൂ. ഹാൻഡ് റെയിൽ നിർമ്മിച്ചിരിക്കുന്നത് 1.25 ഇഞ്ച് GI pipe ഉപയോഗിച്ചാണ്. ഹാൻഡ് റെയിലിൻ്റെ സപ്പോർട്ടിങ് എലമെൻറ്റ്സ് കൊടുത്തിരിക്കുന്നത് 16 mm സ്ക്വയർ റാഡ് ഉപയോഗിച്ചാണ്.
രണ്ട് നിലകളിലേക്കും പാസ് ചെയ്യാൻ വേണ്ടി രണ്ട് ചെറിയ ലാൻഡിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. അതും 1.25 ആംഗ്ലറും മുക്കാലുക്ക് 5 mm ഫ്ലാറ്റ് ബാർ ഉപയോഗിച്ചാണ്. 5 അടിയോളം വ്യാസം വരുന്ന ഈ സ്റ്റെയർ കേസ് നിർമ്മിക്കാൻ മൊത്തം വന്ന ചിലവ് ഏകദേശം 60,000 രൂപയോളമാണ്. ഇതേ ഉയരത്തിലേക്ക് സാധാ സ്ട്രിങ് വെച്ചുള്ള ചെരിഞ്ഞ കോണി നിർമ്മിക്കണമെങ്കിൽ എന്തായാലും ഒരു 90,000 രൂപ ആവശ്യമായിട്ട് വരും. കൂടാതെ കുറേ സ്ഥലവും ഇതിനു വേണ്ടിയിട്ട് മുടങ്ങും. റെഗുലറായി ഉപയോഗമില്ലാത്ത സ്ഥലത്ത് സ്പൈറൽ സ്റ്റെയർ വെക്കുന്നത് തന്നെയാണ് ഉപകാരം എന്നാണ് വിചാരിക്കുന്നത്. സ്പൈറൽ സ്റ്റെയറുകളൊക്കെ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ മേഖലയിൽ വർക്ക് ചെയ്ത് പരിചയസമ്പന്നതയുള്ള ആളുകളെ ഏൽപ്പിക്കുക എന്നുള്ളതായിരിക്കും. കാരണം ഇതിൻ്റെ ത്രെഡും പ്രൈസും എല്ലാം കൃത്യമായ അനുപാതത്തിൽ വന്നിട്ടില്ല. കയറാൻ ഇറങ്ങാനൊക്കെ അത്യാവശ്യം നല്ല പ്രയാസമുണ്ട്. ഏകദേശം 2 പതിറ്റാണ്ടോളമായി നിർമ്മാണ മേഖലയിലെ വൈവിധ്യങ്ങളുമായി ഇടപഴകി ഉപജീവനം നടത്തുന്ന ആളുകളാണ് ഞങ്ങൾ. ഈ മേഖലയിലെ വൈവിധ്യങ്ങളായ നിർമ്മിതികൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ച ഈ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ നിർമ്മാണ ആവശ്യങ്ങൾക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരം വീഡിയോകൾ വീണ്ടും ആവർത്തിക്കുന്നതിന് നിങ്ങളുടെ പിന്തുണ അനിവാര്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് Industrial works AtoZ എന്നാണ്. Thank you.